പൂജപ്പുര പോലീസ് കഫറ്റേരിയയിൽ മോഷണം. കെട്ടിടത്തിന്റെ ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന താക്കോൽ ഉപയോഗിച്ച് പിൻവശത്തെ ഓഫീസിൽ നിന്ന് 4 ലക്ഷം രൂപയോളം മോഷ്ടിച്ചു. ഡിപ്പാർട്ട്മെന്റുമായി ബന്ധമുള്ളവരോ അടുത്തിടെ റിലീസായവരോ ആകാം എന്ന നിഗമനം. ഇന്ദുലേഖ ചേരുന്നു വിശദവിവരങ്ങളുമായി. Indulekha, good morning. Poojappura central ജയിലിനോട് ചേർന്നാണ് ഈ കഫറ്റേരിയ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെയും ജയിൽ അധികൃതരുടെയും ഒക്കെ ഒരു നിരീക്ഷണത്തിൽ തന്നെയാണ് ഇത് പ്രവർത്തിക്കുന്നതും. എന്താണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്? ജയിൽ അധികൃതർ എന്താണ് പറയുന്നത്?
മോത്തി, ഗുഡ് മോർണിംഗ്. പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അധികം സുരക്ഷയുള്ള ഒരു സ്ഥലമാണിത്. നമുക്കറിയാം, ഇവിടെ അടുത്ത് തന്നെയാണ് പൂജപ്പുര സെൻട്രൽ ജയില്. അതിന് തൊട്ടടുത്തായി കാണുന്ന ഈ പോലീസ് കഫറ്റീരിയ, അതായത് ഫ്രീഡം ഫുഡ് ഫാക്ടറി എന്ന കഫറ്റീരിയയിലാണ് മോഷണം നടന്നിരിക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം 4 ലക്ഷത്തോളം രൂപ മോഷണം പോയി എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, ഇപ്പം ഈ കാണുന്ന കഫറ്റീരിയ, ഇതിന് പിൻവശത്തുള്ള വാതിലിന്റെ പൂട്ട് പൊളിച്ച് ഉള്ളിൽ കയറി ഇതിനുള്ളിലെ ഷെൽഫിൽ നിന്നും താക്കോലുകൾ എടുത്തിട്ടാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു ചെറിയ ഓഫീസ് റൂമുണ്ട്, അവിടെയാണ് പണം സൂക്ഷിച്ചിരുന്നത്. അവിടെ നിന്നുമാണ് മോഷണം നടന്നിരിക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാം, കഴിഞ്ഞ ഓഗസ്റ്റ് 15, അതുപോലെ തന്നെ 16, 17 3 ദിവസങ്ങൾ ബാങ്ക് അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ കളക്ഷനുകൾ ബാങ്കിൽ അടച്ചിരുന്നില്ല. ആ പണം മുഴുവൻ സൂക്ഷിച്ചിരുന്നത് ഇവിടെ ഈ പിൻവശത്തുള്ള ചെറിയ ഓഫീസ് റൂമിലായിരുന്നു. അവിടെ നിന്നുമാണ് മോഷണം നടന്നിരിക്കുന്നത്. മാത്രമല്ല, നമുക്ക് ഊഹിക്കാൻ തന്നെ സാധിക്കും, കാരണം ഇത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു ഏരിയ, മറ്റാരും ഇതിനെക്കുറിച്ച് ഇത്ര ബോധവാനാവില്ല, കൃത്യമായി ഇവിടെ തന്നെയാണ് താക്കോലിരിക്കുക എന്ന്.
ഇന്ദുലേഖ, ഈ പിന്നിൽ CCTVകളൊന്നും ഉണ്ടായിരുന്നില്ല?
അതുകൊണ്ട് തന്നെ
പിന്നിലോ മുന്നിലോ ഏതെങ്കിലും ഭാഗത്ത് CCTVകൾ ഉണ്ടായിരുന്നില്ലേ? അങ്ങനെ ഒരു സുരക്ഷ നൽകിയിരുന്നില്ലേ?
മോത്തി, അതാണ് ഏറ്റവും തമാശയായിട്ടുള്ള കാര്യം. നമുക്കിവിടെ ഒരു ചെറിയ കെട്ടിടങ്ങളായിട്ട് ഒരു 1-2 കെട്ടിടങ്ങൾ കാണാം. മാത്രമല്ല, ഈ കഫറ്റീരിയയിലും അതിനടുത്തുള്ള കെട്ടിടങ്ങളിലും പുറകിലത്തെ ഓഫീസിലും എല്ലാം തന്നെ CCTV ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും തന്നെ പ്രവർത്തനമല്ല എന്നുള്ളതാണ് ഏറ്റവും തമാശയായിട്ടുള്ള കാര്യം നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. കാരണം അതുപോലെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്ന ഒരു CCTVയും വർക്കിംഗ് അല്ല എന്നാണ് നിലവിലെ അറിവ്. മാത്രമല്ല, ഇതുവരെ നമ്മൾ രാവിലെ തന്നെ പൂജപ്പുര CIനെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ഒരു വിവരം ലഭിച്ചു, അന്വേഷണം ആരംഭിക്കുന്നതേ ഉള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി എത്ര തുകയാണ്, 4 ലക്ഷം രൂപയോളം എന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായ കണക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ഈ മോഷ്ടാവിനെ കുറിച്ച് ലഭിച്ചോ എന്നുള്ളതൊന്നും വിവരം ലഭ്യമല്ല മോത്തി.